അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അൽ ഫായിസീന ബിറിദ്ദാ അമ്മാ ബഅദ്. ഇനി അദ്ദേഹം പറയുന്നത് നാല് ഭാര്യമാരെ എന്നെ സ്വീകരിക്കാന്നുള്ള ഖുർആനിൻ്റെ എന്നെ ഈ അനുവാദം അത് ജൂതന്മാരിൽ നിന്ന് കടെടുത്താണെന്നാ. ജൂതന്മാർക്ക് അങ്ങനെ ഒരു വിശ്വാസം എന്നെ ആചാരം ഉണ്ടായിരുന്നോ സമ്പ്രദായം ഉണ്ടായിരുന്നോ എന്ന് നമ്മൾക്കറിയില്ല. എന്തായിരുന്നാലും ബൈബിളിൽ പിന്നെ പഴയ നിയമത്തിൽ അങ്ങനെ ഒരു പ്രയോഗം എവിടെയും കണ്ടിട്ടില്ല. ഇനി ജബ്ബാർ മാഷ് അങ്ങനെ എവിടെയും കണ്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പറയാവുന്നതാണ്. അല്ലെങ്കിൽ അദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ അപ്പോക്രിഫയിൽ നിന്നോ മറ്റോ എടുത്തതാണെന്നുള്ള കമ്മട്ടാണ് പറയണമെങ്കിൽ അത് അദ്ദേഹമായി അദ്ദേഹത്തിൻ്റെ പാടായി എന്ന് നമ്മൾക്ക് അതിനെപ്പറ്റി പറയാനുള്ളൂ. എന്നാൽ ഖുർആനിൽ ഇത് അംഗീകരിച്ചിട്ടുള്ളതിനെ സംബന്ധിച്ച് ഖുർആൻ സൂറത്ത് നിസായിൻ്റെ ആദ്യത്തിൽ പറയുന്നുണ്ട്. അത് അവിടെ അറബികളുടെ ഇടയിലുണ്ടായിരുന്ന ഒരു സമ്പ്രദായം, എത്ര വേണമെങ്കിലും വിവാഹം ചെയ്യുക എന്നുള്ള ഒരു സമ്പ്രദായത്തെ നാലിൽ പരിമിതപ്പെടുത്താണ് അവിടെ ഖുർആൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. അത് ചരിത്രം അറിയുന്ന ആർക്കും അറിയാവുന്നൊരു സംഗതിയാണ്. അതും ഈ പറഞ്ഞ മാതിരി തന്നെ ജബ്ബാർ മാഷക്ക് ആ സംഗതിയെ സംബന്ധിച്ച് അദ്ദേഹം വേണ്ടത്ര മനസ്സിലാക്കാത്തത് കൊണ്ടോ അറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം പ്രയോഗിക്കുന്ന ചില അടവുകളുടെ ഭാഗമോ ഒക്കെയാണ്. ഇനി അദ്ദേഹം പറയുന്ന മറ്റൊരു സംഗതി, മറിയം റളിയല്ലാഹു അൻഹ തൻ്റെ പിഞ്ചു കുഞ്ഞ് ഈസയുമായിട്ട് കുടുംബത്തിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അവർ പറയുന്നൊരു വാക്കുണ്ട്, വലമ്മ അത്തത്ത് കൗമഹ തഹ്മിലുഹു ഖാലു യാ മറിയമു അന്നാലക്കി, മറിയമേ നിനക്ക് എവിടെ നിന്നാണ് ഈ കുട്ടിയെ കിട്ടിയത്? അപ്പോൾ പിന്നെ അവർ പറയണത് ഫാഷാറത്ത്, ഖുർആനവിടെ പറയണത് ഫാഷാറത്ത് ഇലൈഹി എന്നാണ് ആ പറയുന്നുണ്ട്. അന്നാലക്കി ഹാദ കാലത്തു ഹുവ മിൻ എന്തിൽ യാ മറിയമു അന്നാലക്കി ഹാദ ഫഅതത്ത് ബിഹി ഖൗമഹ തഹ്മിലുഹു ഖാലു യാ മറിയമു ലഖദ് ജീത്തി ശൈഅൻ ഫരിയ. മറിയമ നീ മോശമായിട്ടുള്ള സംഗതിയായിട്ടാണോ വന്നിട്ടുള്ളത്? മാക്കാനത്തു ഉമ്മുക്കി ബഗയ്യ മാക്കാന അബൂക്കി ഇമ്രാ സൗഇൻ വമാക്കാനത്തു ഉമ്മുക്കി ബഗയ്യ. അവിടെ ഖുർആൻ യാ ഉഖ്ത ഹാറൂൻ, ഹാറൂനിൻ്റെ സഹോദരി എന്ന് പറയുന്നുണ്ട്. ഇവിടെ ജബ്ബാർ മാഷ് ഇത് അദ്ദേഹത്തിൻ്റെതല്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള സംഗതിയാണ്. കാരണം ഇത് ഓറിയൻ്റലിസ്റ്റുകൾ നേരത്തെ പറഞ്ഞ സംഗതി അദ്ദേഹം എടുത്ത് ഇങ്ങനെ പിന്നെ എഴുന്നള്ളിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ യാ ഉഖ്ത ഹാറൂൻ എന്നുള്ളത് ഹാറൂൻ നബിയുടെ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ സഹോദരൻ ഹാറൂൻ നബിയുടെ സഹോദരിയാണ് എന്ന് മുഹമ്മദ് തെറ്റിദ്ധരിച്ചു. എന്നിട്ടത് ഖുർആനിൽ എഴുതി വെച്ചു എന്നാ. ഇവിടെ യഥാർത്ഥത്തിൽ അറബി ഭാഷയിലൊരു പ്രയോഗമുണ്ട്. ഇപ്പോൾ അഹു ഹാഷിം അല്ലെങ്കിൽ അഹു ബനി അഹു ഖുറൈഷ് എന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? ഖുറൈഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ സഹോദരൻ എന്നോ ഹാഷിം എന്ന വ്യക്തിയുടെ സഹോദരനെന്നോ അല്ല. ഹാഷിമിൻ്റെ അല്ലെങ്കിൽ ഖുറൈഷിൻ്റെ സ്വഭാവമുള്ള ആളുകൾ. ഇവിടെ ഹാറൂന് എന്ന് പറയുന്നത് ഇസ്രായേൽ സമൂഹത്തിൽ ധാർമ്മികതയ്ക്ക് പേര് കേട്ടിട്ടുള്ള ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനോട് ചേർത്തുകൊണ്ട് മറിയമ്മിനെ, നേരത്തെ മറിയമ്മിനെ പള്ളിയിലേക്ക് നേർച്ചയാക്കുകയും സക്കരിയ നബി അലൈഹി ഇസ്ലാമിൻ്റെ കീഴിൽ അവർ വളർന്ന് വളരെ ധാർമ്മിക നിലവാരം പുലർത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു സ്ത്രീ എന്നുള്ളവർക്ക് അവരുടെ കുടുംബത്തിൽ മറിയമ്മിന് ഒരു സ്ഥാനമുണ്ട്. ഇതുവരെ യാതൊരു അധാർമികതയിലും ഏർപ്പെട്ടിട്ടില്ലാത്ത പരിശുദ്ധയായിട്ടുള്ളൊരു സ്ത്രീ എന്നതാണ് മറിയമ്മിനെ സംബന്ധിച്ചുള്ള അവരുടെ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് അവർ ഹാറൂന് എന്ന് പറയുന്ന ആ സാത്വികനായ മനുഷ്യനോട് ചേർത്ത് ഹാറൂനിനെ പോലെ വിശുദ്ധിയുള്ള ആൾ എന്ന അർത്ഥത്തിലാണ് ഇവിടെ യാ ഉഖ്ത ഹാറൂൻ എന്ന് പറയുന്നത്. അല്ലാതെ ഹാറൂന് മൂസാ നബിയുടെ സഹോദരനായിട്ടുള്ള ഹാറൂനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലാവാത്തത് കൊണ്ടല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂസാ നബിയുടെയും ഹാറൂൻ നബിയുടെയും ഒക്കെ സംഭവ കഥകൾ ഖുർആനിലൂടെ സമൂഹത്തെ ഇതിനു മുമ്പും കേൾപ്പിച്ചിട്ടുള്ളതാണ്. അത് ഈ സൂറത്തിലല്ല, സൂറത്ത് താഹയിലായിരുന്നാലും മറ്റു സൂറകളിലായിരുന്നാലും ഒക്കെ ആ സംഗതി പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു പിന്നെ മനുഷ്യനെ സംബന്ധിച്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒരു ശുദ്ധ അസംബന്ധം, മുഹമ്മദിന് ഹാറൂൻ്റെ സഹോദരിയാണ് മറിയം എന്ന് തോന്നിപ്പോയി എന്ന് പറയുന്ന ഈ അസംബന്ധം എഴുന്നള്ളിക്കാൻ എങ്ങനെയാണ് വിവേകവും ബുദ്ധിയും വിവരമുള്ള ഒരു മനുഷ്യന് സാധ്യമാവുക? അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് ഖുർആൻ അവഹേളിക്കാൻ വേണ്ടി ഓറിയൻ്റലിസ്റ്റുകൾ നേരത്തെ എഴുതി വെച്ചത് ജബ്ബാർ മാഷ് എടുത്ത് ഉദ്ധരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഈ ഇദ്ദേഹത്തിൻ്റെ ഈ രണ്ടാമത്തെ എപ്പിസോഡിൻ്റെ ആദ്യത്തിൽ അദ്ദേഹം ചില പുസ്തകങ്ങളെ സംബന്ധിച്ച് സൂചന നൽകുന്നുണ്ട്. അതിൻ്റെ അവസാനത്തിൽ ഞാൻ പറയാമെന്ന് പറയുന്നുണ്ട്. ആ പുസ്തകങ്ങൾ ആരെഴുതിയതാണെന്ന് എന്താ അവിടെ പറഞ്ഞിട്ടില്ലെങ്കിലും നമ്മൾക്ക് ഊഹിക്കാവുന്നതാണ് അത് അദ്ദേഹം ഓറിയൻ്റലിസ്റ്റുകൾ എഴുതിയ പുസ്തകത്തിൽ നിന്ന് കണ്ടെടുത്തിട്ടുള്ളതാണെന്നുള്ളത്. അത് അദ്ദേഹം സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിൽ യാതൊരു അടിസ്ഥാനവുമില്ല, അല്ലെങ്കിൽ അതിൽ സത്യസന്ധതയുടെ കണിക പോലുമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ പറഞ്ഞത് ഇത് മുഹമ്മദിനോട് പിന്നെ ക്രിസ്ത്യാനികൾ തന്നെ ചോദിച്ചിരുന്നു എന്നാ. എവിടെയാണാവോ ക്രിസ്ത്യാനികൾ പിന്നെ മുഹമ്മദിനോട് ഇത് ചോദിച്ചിട്ടുള്ളത്?
പിന്നെ അദ്ദേഹം പറയുന്നത് മൂസാ നബിയുടെ കാലത്ത് ആ പശുക്കുട്ടിയെ ഉണ്ടാക്കിയ സാമൂതിരി മുഹമ്മദ് തെറ്റിദ്ധരിച്ചതാണ്. സാമിരികൾ എന്ന് പറയുന്ന ബൈബിളിൽ പരാമർശിക്കുന്നൊരു ഭാഗമുണ്ട്. ഈ സാമിരികൾ സാമിരി വംശവുമായി ബന്ധപ്പെട്ട ആളെന്നുള്ളവർക്ക് പിന്നെ പറഞ്ഞ ഒരു സംഗതിയെ അദ്ദേഹം സാമിരി അത് മൂസായുടെ കാലത്തുള്ള ആളായിരുന്നു തെറ്റിദ്ധരിച്ചു എന്നാണ്. ഇവിടെ ഈ ജബ്ബാർ മാഷാണെങ്കിലും മറ്റാളുകളാണെങ്കിലും ഒന്നും അവരാരും മൂസാ നബിൻ്റെയോ ഈസാ നബിയുടെയോ കാലത്തൊന്നും ജീവിച്ച ആളുകളല്ലല്ലോ. അവർക്ക് ഈ സംഭവങ്ങളുമായിട്ടൊരു ബന്ധവുമില്ല. അവരെവിടുന്നൊക്കെ പിന്നെ സാമിരിയെ സംബന്ധിച്ച് അവർ വായിച്ചിട്ടുണ്ടാവില്ല. സാമീർ വംശത്തെ സംബന്ധിച്ച് സുമേരിയക്കാർ സാമീർ വംശജരെ സംബന്ധിച്ച് അവർ പിന്നെ വായിച്ചിട്ടുണ്ടാവും. ഇത് വെച്ചിട്ട് കാച്ചാണ്, വല്ല നല്ല തള്ളലാണല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള തള്ളിലാണ് യഥാർത്ഥത്തിൽ ഇവരൊക്കെ ജീവിച്ചു പോരുന്നത്. സാമിരി എന്ന് പറയുന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പേരോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബ പേരോ, ഇനി സാമിറായിൽ ജീവിക്കുന്ന വ്യക്തി എന്നുള്ളവർക്കും ആവാം. ഈസാ നബിയുടെ കാലത്ത് മാത്രമേ സാമിറ സുമേരിയക്കാരുണ്ടായിട്ടുള്ളൂ എന്നാണോ ഇദ്ദേഹം പറയുന്നത്? ഈ സംഗതി ഈജിപ്തിൽ വന്ന് സംഭവിച്ചിട്ടുള്ളതുമല്ല. ഈജിപ്തിൽ നിന്ന് മൂസാ നബിയും ഹാറൂൻ നബിയും സമൂഹത്തെ രക്ഷിച്ചെടുത്ത് അവിടെ നിന്നൊക്കെ പോന്നതിൻ്റെ ശേഷം മൂസാ നബി അലൈഹിസ്സലാം തൗറാത്ത് വാങ്ങാൻ തൂരിസീന പർവ്വതത്തിലേക്ക് പോയ ഇടവേളയിലാണ് ഇവർ പണിയൊപ്പിക്കുന്നത്. അപ്പോൾ ഈജിപ്തിൽ നിന്ന് വരുന്ന കൂട്ടത്തിൽ പിന്നെ നേരത്തെ തന്നെ ഈജിപ്ത് പല വിഭാഗങ്ങളും കുടിയേറി താമസിച്ചിട്ടുള്ള പ്രദേശമാണ്. ചിലപ്പോൾ ആ കൂട്ടത്തിൽ സുമേരിയക്കാരനാരുണ്ടായിരുന്നിരിക്കാം, അല്ലെങ്കിൽ ഈ ആളുടെ പേര് സാമിരി എന്നാവാം, അല്ലെങ്കിൽ വേറെ ഏതോ സാമിറ ഈ പേര് കുടുംബ പേരുള്ളവർ കുടുംബത്തിൽപ്പെട്ട ആളായിരുന്നിരിക്കാം. അതിനൊക്കെ സാധ്യതയുണ്ട്. എങ്ങനെയാണ് ഇങ്ങനെയുള്ളൊരു മനുഷ്യനെ സംബന്ധിച്ച് ഇത്ര അർത്ഥം മുറിച്ച് മുഹമ്മദ് നബിക്ക് തെറ്റുപറ്റിപ്പോയതാണ്, സുമേരിയക്കാരനാണ് ഇയാൾ എന്നൊക്കെ ഈ ആളുകൾ, അവർ ബുദ്ധിയും വിവേകമുള്ള ആളുകളാണെങ്കിൽ ഇത്തരം സംഗതികളിൽ തങ്ങൾക്ക് ഉറപ്പില്ലാത്ത, ചരിത്രപരമായിട്ട് തെളിയിക്കാൻ പറ്റാത്തൊരു സംഗതി ഇങ്ങനെ കമ്മട്ടം പറയാ എങ്ങനെയാണ്? അപ്പോൾ യഥാർത്ഥത്തിൽ ഇവരുടെ ഉദ്ദേശം എന്താ? ആളുകളെ വസ്തുത പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ആ കാര്യങ്ങൾ അവരെ കൊണ്ട് അംഗീകരിപ്പിക്കുക എന്നതിന് പകരം തങ്ങൾ നേരത്തെ തന്നെ രൂപപ്പെടുത്തി വച്ച ഖുർആൻ വിരോധം അത് എങ്ങനെങ്കിലുമൊക്കെ സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ശ്രമം എന്ന് മാത്രമേ ഇത്തരം പിന്നെ വാചാടോപങ്ങളെ തെറ്റി പറയാനാവുള്ളൂ. ഇവരുടെ കയ്യിൽ അതിന് തെളിവുകളൊന്നുമില്ല എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ തെളിവുണ്ടായിരുന്നെങ്കിൽ അതാണല്ലോ അവർ ഉദ്ധരിക്കേണ്ടത്, അതവർക്കെടുത്ത് പറയാനുമില്ല. ഇതാണ് ഇവരുടെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത്.